വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. C P I M Enkakkad south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഏഴ് ജംഗ്ഷനുകളിൽ ട്രാഫിക് മിററുകൾ സ്ഥാപിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്തിൻ്റെ പശ്ചാത്തല സൗകര്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വരുന്ന റോഡുകളൊക്കെ തന്നെ നമുക്ക് ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഈ നാലര വർഷത്തിനിടയ്ക്ക് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗതാഗത സൗകര്യം മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായി റോഡിൻ്റെ അപകടങ്ങൾ അല്ലെങ്കിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മുമ്പത്തെ റോഡിൻ്റെ അവസ്ഥയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ റോഡിൻ്റെ മാറ്റവും ഒക്കെ തന്നെ ഭാഗമായി വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ നല്ലോണമുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡ് നേരെയാക്കിയതിൻ്റെ ഭാഗമായി കൂടുതൽ ടാർ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് അപകടങ്ങൾ അവിടെ ഉണ്ടായതാണ്. ഇപ്പോൾ ചിപ്പ് ചെയ്ത് രണ്ട് ലൈനാക്കി മാറ്റിയതിൻ്റെ ഭാഗമായി അപകട സാധ്യത കുറവാണ്. അപ്പോൾ ഓരോ പ്രദേശത്തും ഈ അപകടങ്ങൾ ഇല്ലാതാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള മറ്റ് സാധ്യതകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപകടങ്ങൾ കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്കക്കാട് ഗ്രാമപ്രദേശത്ത് നിരവധി അല്ലെ വളവുകളും അതോടൊപ്പം തന്നെ തിരിവുകളൊക്കെ തന്നെ കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് ആ തെരുവുകളിലും വളവുകളിലൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള ട്രാഫിക് മിററുകൾ, ട്രാഫിക് കണ്ണാടികൾ സ്ഥാപിച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങളും അല്ലെങ്കിൽ പിറകെ നിന്നും വരുന്ന വാഹനങ്ങളും ഒക്കെ തന്നെ നല്ലതുപോലെ കാണാൻ വേണ്ടി കഴിയും.
C P I M local committee അംഗം മിഥുൻ സജീവ് അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗവും ഓട്ടുപാറ ലോക്കൽ സെക്രട്ടറിയുമായ M J Binoy, C P I M local committee അംഗം എസ് രാമചന്ദ്രൻ, മുൻ നഗരസഭാ councillor V P Madhu, branch secretary O K Kannan, branch അംഗം എം പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് അംഗങ്ങളായ സന്തോഷ് കോർമത്ത്, K V Ramesh, P K Sethumadhavan, mini Prakash, P P Lalitha, K J Sajith, C G Sunil, A Aravind, പ്രദേശവാസികളായ രോഹിണി ബാലകൃഷ്ണൻ, സുപ്രിയ കണ്ണൻ, ശ്രീദേവി സന്തോഷ്, അമൃത ഹരിദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.